ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് കുറച്ച് വിഷമമുള്ള കാര്യമാണ് കേട്ടോ ഇവിടെ സംഭവിച്ചത്. തോരാതെ നിൽക്കുന്ന ഈ മഴയത്ത് ഇന്നലെ വൈകുന്നേരം ഒരു 5:45 ആയപ്പോഴാണ് സംഭവിച്ചത്. വീട്ടിനകത്തിരുന്നപ്പോൾ കല്ലൊക്കെ ഇങ്ങനെ നമ്മൾ ഈ ലോറിയിൽ കൊണ്ട് ലോഡ് തട്ടൂല, അതുപോലെ ഭയങ്കര സൗണ്ടിൽ കേട്ടു. അപ്പോൾ നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടിന് പിറകുവശത്ത് മതിലെല്ലാം അങ്ങ് തോട്ടിലേക്ക് വീണു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പേടിച്ച് പെട്ടെന്ന് പുറത്തു വന്നു. നോക്കിയപ്പോൾ ഈ സംഭവമാണ് കണ്ടത് ഗൈസ്. പിന്നെ എന്ത് പറയാനാണ്, നേരത്തെ ഞങ്ങൾക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. കാരണം അങ്ങനത്തെ ഇതിലാണ് കേട്ടോ ഇരുന്നത്. അവിടെ തറയെല്ലാം നന്നായിട്ട് ഇങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ വിട്ടിതായിയൊക്കെ നിന്നിരുന്നു കേട്ടോ. അപ്പോഴേ നമുക്കറിയായിരുന്നു മതിലും ഒക്കെ തോട് സൈഡിലേക്ക് മറിഞ്ഞു വീഴുമെന്ന് അറിയായിരുന്നു. പിന്നെ അതാ ഞാൻ ഇങ്ങോട്ട് താഴോട്ട് പോയി ആ ഇടിഞ്ഞ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ടൈമിൽ നന്നായിട്ട് നിറയെ വെള്ളമാണ് കേട്ടോ ഒഴുകിക്കൊണ്ടിരുന്നത്. ഈ തോട് നിറച്ച് അപ്പുറത്തെ സൈഡിലൊരു കുളമുണ്ട്. അപ്പോൾ കുളം നിറഞ്ഞാണ് നമുക്ക് ഈ തോട് വഴിയേ ഇങ്ങനെ ഒരുപാട് വെള്ളം ഇങ്ങനെ നിറഞ്ഞു പോയിട്ടുണ്ട്. ഇതാ മതിൽ കണ്ടില്ലേ, എല്ലായിടവും ഇങ്ങനെ ഇതായിരിക്കുകയാണ് കേട്ടോ, വിണ്ട് കയറി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരുപാട് വെള്ളം അങ്ങോട്ട് ഇവിടെ കെട്ടി നിന്ന് തോട് നിറഞ്ഞ് പുറത്തോട്ട് കവിഞ്ഞൊഴുകുകയായിരുന്നേ. ഇത് കണ്ടില്ലേ, നിറച്ച് കല്ലിങ്ങനെ മറിഞ്ഞു വീണിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ടാർപ്പ വാങ്ങി ഉടൻ തന്നെ ഞങ്ങളവിടെ നനയാത്ത വിധത്തിൽ കെട്ടി. പിന്നെ ഇതാ ഇവിടെയാണ് കേട്ടോ വെട്ടി വിട്ടു ഞങ്ങൾ. കാരണം വെള്ളം അത്രയ്ക്ക് ഓവറായിട്ടിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വയലിലേക്ക് തന്നെയാണ് കേട്ടോ ഇങ്ങോട്ട് വെള്ളം ഒഴുകി പോകാൻ വിധത്തിൽ വെട്ടി വിട്ടത്. അപ്പോൾ ഇതാ വയലിലും ഒരുപാട് വെള്ളം നിറഞ്ഞു. ഇന്ന് ഇതാ കുറച്ച് വെള്ളമാണ്, കുറച്ച് കുറഞ്ഞു കേട്ടോ ഒഴുക്ക്. ഇന്നലെയൊക്കെ നിറയെ വെള്ളമായിരുന്നു കേട്ടോ, അത്രയ്ക്കും ശക്തമായ മഴയായിരുന്നല്ലോ പെയ്തത്. അപ്പം അതാ ഞങ്ങളുടെ വാഴ കുറച്ചൊക്കെ ഒരു ഇതായിട്ടൊക്കെ മറിഞ്ഞൊക്കെ ഇതായേക്കുന്ന കേട്ടോ. പിന്നെ കുറച്ച് തൊട്ടപ്പുറത്തുള്ളവർക്കൊക്കെ വാഴയൊക്കെ ഒരുപാട് മറിഞ്ഞു വീണ് കുറച്ച് ഇതായിട്ടിരുന്നു. പിന്നെ കപ്പയൊക്കെ കപ്പത്തൈയും മറിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴ സമയത്ത് എല്ലാവർക്കും ഇങ്ങനെയാണ്, എന്തെങ്കിലും വിധത്തിൽ ഓരോരോ നഷ്ടങ്ങളൊക്കെ സംഭവിക്കും.
ഇതിനേക്കാളും നല്ല ഒഴുക്കിലാണ് കേട്ടോ വെള്ളം പോയിക്കൊണ്ടിരുന്നത്. ഇതുപോലെ വെട്ടി വിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപാട് വെള്ളം കൊണ്ട് നിറഞ്ഞിരുന്നു തോട്. അപ്പോൾ ബാക്കി മതിൽ കൂടെ ഇന്നലെ തന്നെ അങ്ങ് മറിഞ്ഞു വീഴുമായിരുന്നു. അപ്പോൾ ഈ വരമ്പാണ് നടന്നു പോകുന്ന ഈ വരമ്പിൻ്റെ പുറത്തുകൂടെയാണ് കേട്ടോ വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകിയത്. അപ്പോൾ മുകളിൽ നിന്ന് ഈ കല്ല് ഇതെല്ലാം അങ്ങനെ ഇടിഞ്ഞങ്ങ് വീണു. അപ്പോൾ ബാക്കി മണ്ണൊക്കെ ഈ മഴ പെയ്യുമ്പോൾ നനഞ്ഞ് ഇതായി വീണ്ടും ഇങ്ങോട്ട് ഇടിഞ്ഞ് വീടൊന്നും കൂടുതലിങ്ങോട്ട് മറിഞ്ഞ് വീഴാത്ത വിധത്തിലാണ് കേട്ടോ. ടാർപ്പ വാങ്ങിച്ച ഉടൻ തന്നെ ഞങ്ങളങ്ങ് കെട്ടി ഇട്ടത്. ഇത് കണ്ടില്ലേ, ഒരുപാട് അവരുടെ കൃഷിയൊക്കെ കുറച്ചൊക്കെ നശിച്ചു കേട്ടോ. വാഴയെല്ലാം മറിഞ്ഞു വീണ് ഒടിഞ്ഞ്. നല്ല കാറ്റുമുണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ ഈ സൈഡിലൊരു പൊതുവഴിയുണ്ട്. അപ്പോൾ പൊതുവഴിയൊന്നും ആർക്കും പോകാൻ പറ്റില്ല. ബാക്കി മതിൽ കൂടെ വീഴാൻ തക്ക വിധത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതുവഴിയൊന്നും കൂടുതൽ ആർക്കൊന്നും പോകാൻ പറ്റൂല. പിന്നെ വീടും സേഫല്ല. എങ്കിലും ഞങ്ങൾ ഈ വീട്ടിൽ തന്നെയാണ് കേട്ടോ സേഫായിട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഈ മഴക്കാലത്ത് ശ്രദ്ധിച്ചിരിക്കുക. Okay friends. ഇത് ഇന്നലെ സംഭവം നടന്നപ്പോഴെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീടും ബാക്കി മതിലും ഇന്നലെ വീഴുന്നുള്ള ഒരു അതിൽ ടെൻഷനിലായിരുന്നു ഞങ്ങൾ. Okay friends.